ഇന്ന് നമുക്ക് ഫൈറൂസുകളെ കുറിച്ചാണ് നോക്കാനുള്ളത്. ഇതിനെ ഇറാനി ഫൈറൂസ് എന്നാണ് പറയുക. ഈ കാണുന്നത് മുഴുവനും ഇറാനി ഫൈറൂസാണ്. ഇറാനിലെ മൈനുകളിൽ നിന്ന് എടുക്കുന്നതുകൊണ്ടാണ് അതിനെ ഇറാനി ഫൈറൂസ് എന്ന് പറയുന്നത്. ഇത് ലോക്കറ്റ് ഒക്കെ അതുപോലെ ബ്രേസ്ലെറ്റിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇതിലൊരു ലൈറ്റ് ഗ്രീനിഷ് ബ്ലൂ എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിലിടയ്ക്ക് ഈ സിൽവർ പോലെ കാണുന്നത് അതിന്റെ പൈറേറ്റ്സ് ആണ്. ഇറാനി ഫൈറൂസിലധികവും പൈറേറ്റ്സ് കാണാറുണ്ട്. അതിന് മണി മാഗ്നറ്റ് എന്നൊക്കെ പറയും. അത് നമുക്ക് പ്രത്യേകമായിട്ട് വേറെയും കിട്ടുകയൊക്കെ ചെയ്യും. അത് ഒരു ഗ്രീനിഷ് കളറിൽ വരുന്ന പൈറേറ്റ്സ് ഗോൾഡൻ കളറിലാണ് തിളങ്ങുക. അപ്പോൾ ചില ആളുകൾ ഈ ഗ്രീനിഷ് കളറുള്ളത് കൂടുതൽ ഇഷ്ടപ്പെടാറുണ്ട്. അതിനെ ഹുസൈനി ഫൈറൂസ് എന്ന് പറയും. അത് മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇത് മുഴുവനും ഹുസൈനി ഫൈറൂസ് ആണ്. ഇത് ഗ്രീനി, ഇത് ഇവിടുത്തെ തന്നെ ഇറാനിലെ തന്നെ മൈനുകളാണ്. ഇതിനെ ഹുസൈനി ഫൈറൂസ് എന്നാണ് പറയുക. ഗ്രീൻ കളർ അതിൽ വന്നിട്ടുണ്ടാവും. ഇത് ചില ആളുകൾക്ക് ഈ ഗ്രീൻ കളർ ഉള്ളതാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. അതിൽ വരുന്ന പൈറേറ്റ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ഗോൾഡൻ കളറിലായിരിക്കും തിളങ്ങുക. ഗ്രീനിന്റെ കൂടെ വരുന്ന പൈറേറ്റ്സ് ഗോൾഡൻ കളർ. ഇത് അറേബ്യൻ ഫൈറൂസ് എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ അമേരിക്കൻ ഫൈറൂസ് എന്നൊക്കെ പറയും. പക്ഷേ ഇതും ഇറാനിൽ തന്നെ ഉള്ളതാണ്. അതൊരു ചില മൈനുകളിൽ നിന്ന് കിട്ടുന്ന കുറച്ച് ഷൈനിങ് കുറച്ച് കൂടുതലാണ് ഇതിന്. അതൊരു 250 രൂപയൊക്കെ ക്യാരറ്റിന് വരുന്നുണ്ട്. മറ്റുള്ളതൊക്കെ 200 രൂപയാണ് വരാറ്. ഇതൊരു ഗോൾഡൻ കളറിൽ പൈറേറ്റ്സ് ഉള്ള ഒരു ലൈറ്റ് ബ്ലൂ കളറുള്ള ഒരു ഫൈറൂസ് സ്റ്റോൺ ആണ്. ഇത് ഒരു ഫുൾ ബ്ലൂ, അതിൻ്റെ അടിഭാഗത്ത് ഈ സ്റ്റോൺ പോലെയും കാണാം. ഇത് ഈ സ്റ്റോണിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ സ്റ്റോണ് ചില ഭാഗങ്ങളിലൊക്കെ അത് വരാറുണ്ട്. അത് ഇല്ലാത്തതും ഉള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. അത് മുകൾ ഭാഗത്ത് ഇതൊരു ഗോൾഡൻ കളറിൽ തിളങ്ങുന്ന ഒരു ഫൈറൂസ് സ്റ്റോൺ ആണ്. ഇത് ബിസിനസ്സുകാരൊക്കെ, സൽമാൻ ഖാനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഫെയിമിന് വേണ്ടി, അതുപോലെ ബിസിനസ്സിന് വേണ്ടിയിട്ട്, ഒരു കോൺസെൻട്രേഷന് വേണ്ടിയിട്ടൊക്കെയാണ് ആളുകൾ ഇത് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ബാഡ് I അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. പിന്നെ ഇതിനെ പറയുന്നത് നിഷാപുരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് എടുക്കുന്ന ഫൈറൂസാണ് ഇത്. ഇതിനെ അമേരിക്കൻ ഫൈറൂസ് ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഇതിനെ അമേരിക്കൻ ഫൈറൂസ് എന്നൊക്കെ പറയും. ഇതിന്റെ ബാക്ക് കണ്ട ബാക്ക് ഭാഗത്ത് ഒരു വേറൊരു പ്രത്യേക ഒരു കളറ്, അതിന് പോളിഷ് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഫ്രണ്ട് ഭാഗം പോളിഷ് ചെയ്തിട്ടുണ്ടാവും. ഇതും പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ തിളങ്ങും കേട്ടോ. പക്ഷെ അത് ഇങ്ങനെയാണ്. ഇത് ചില പ്രത്യേക ആളുകൾക്ക് ഇത് മാത്രമേ പറ്റുള്ളൂ. അവർക്ക് വേറെ ഒന്നും ഇഷ്ടപ്പെടില്ല. അവർക്ക് വേണ്ടി പ്രത്യേകം എടുത്തു വെച്ചിട്ടുള്ളതാണ് ഇതൊക്കെ. ഇതൊക്കെ അതിൽ പെട്ടാണ്. ഇതിനെ നിഷാപുരി ഫൈറൂസ് എന്നാണ് പറയുക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഈ പൈറേറ്റ്സിനെ പറ്റി. പൈറേറ്റ്സ് മാത്രമായിട്ടും കിട്ടും. ഇത് കണ്ടില്ലേ, പൈറേറ്റ്സ് ഏറ്റവും കൂടുതലുള്ള ഫൈറൂസാണിത്. അങ്ങനെ പോയിട്ട് വെറും പൈറേറ്റ്സ് മാത്രമുള്ള ഏരിയയിൽ നിന്ന് കട്ട് ചെയ്ത് ആ കല്ലിൻ്റെ ആ ഭാഗം കട്ട് ചെയ്തെടുക്കുന്നതാണ് ഇത്. ഇത് നമുക്ക് മണി മാഗ്നറ്റായ ആളുകൾ ഉപയോഗിക്കുന്നത് ആണിത്. അതേപോലെ ആ കല്ല് മാത്രം, ഇതേ കല്ല് എങ്ങനെയാണോ കിട്ടുന്നത് അതേപോലെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗം മാത്രം ഒന്ന് പോളിഷ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കണ്ട മെറ്റലാന്ന് തോന്നുന്നത്, ഇത് മെറ്റലല്ല, ഇത് കല്ലാണിത്. ഇത് പൊട്ടിച്ചാൽ പൊട്ടും, അങ്ങനത്തെ ഒരു സാധനമാണ് മണി മാഗ്നറ്റ് എന്ന് ഇതിനെ പറയും. അത് മാറ്റി അങ്ങനെ അത് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അതിനെ തന്നെ ഓവൽ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുള്ളത് പൈറേറ്റ്സ് എന്നാണ് അതിനെ പറയുക. അപ്പോൾ അതിലും ലോക്കറ്റ് ചെയ്യാൻ പറ്റിയത് ഡ്രോപ്പ് പോലെയുള്ളത് അങ്ങനെയുള്ളതൊക്കെ ഒക്കെ ഉണ്ട്. ഇത് ഒരുപാട്, അതായത് ഇത്രയും വലിയ ഒരു സ്റ്റോക്ക് അല്ലെങ്കിൽ ഇത്രയും വലിയ ഡിസൈനുകൾ ഇത്രയും കൂടുതൽ നമ്മൾ കാണാൻ ബുദ്ധിമുട്ടാണ്. എല്ലാവരും എടുത്തത് ഉണ്ടാവില്ല, നമുക്കതങ്ങനെ കിട്ടിപ്പോയതാണ്. ഇത് പൈറേറ്റ്സ് ഉള്ള ഭാഗത്ത് അതിനെ കട്ട് ചെയ്തിട്ട് സ്റ്റോണ്, മറ്റേ ഈ കളർ സ്റ്റോണൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ ചെത്തുകൾ കൊടുത്തതാണിത്. അങ്ങനെ ഇങ്ങനെയും ഉപയോഗിക്കാം. ഇതൊക്കെ ക്യാരറ്റിന് 200 രൂപ തന്നെ ഉള്ളൂ. മറ്റേ ഇത് മാത്രമാണ് 250 രൂപ വരുന്നത്. ഈ ഒരു ബ്ലൂ കളർ, ഷൈനിങ് ബ്ലൂ ആണിത്. അതിന് മാത്രം 250. ബാക്കിയുള്ളതൊക്കെ ഇതൊക്കെ ഇതും 250ആണ്. ഇത് വളരെ റെയറായിട്ട് കിട്ടുന്നതാണ്. പക്ഷേ ചില ഇത് ഇഷ്ടപ്പെടുന്നവർ ഇത് തന്നെയാണ് ഉപയോഗിക്കുള്ളൂ. അത് പ്രത്യേക അവരതിന് എന്തൊക്കെയോ പ്രത്യേകതയൊക്കെ കാണുന്നുണ്ട്. എന്ത് കണ്ടാലും ഇങ്ങനെ ആണ് അതിൻ്റെ സ്ഥിതി. ഇത് ഇറാനി ഫൈറൂസ് എന്ന് പറയും. ഇറാനി ഫൈറൂസിൽ പൈറേറ്റ്സ് കൂടുതലുള്ളത്. ഇത് വെറും പൈറേറ്റ്സ്. അപ്പോൾ നിങ്ങളെല്ലാ ഏകദേശം ഒരു ഫൈറൂസിനെ പറ്റിയുള്ള ഏകദേശം ഇതിനെ ഹുസൈനി ഫൈറൂസ് എന്നാണ് പറയുക. ഗ്രീനിഷ് കളറുള്ളത്. ഇത് ഗ്രീൻ സർഫസിൽ കിടക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് നമുക്ക് ഫൈറൂസിനെ പറ്റി മനസ്സിലാക്കാനുള്ളത്. ഇനി നമുക്ക് ഇതൊരെണ്ണം എടുക്കാം. ഇതൊരെണ്ണം എടുത്തിട്ട് ഇതിൻ്റെ വെയിറ്റ് നോക്കാം. ഇതാണ് ഞാനിപ്പോൾ എടുത്തത്. ഇതിൻ്റെ വെയിറ്റ് നോക്കുമ്പോൾ ക്യാരറ്റ് 4.4, 800 രൂപ ആണ് ഇതിന് വരിക. അതേപോലെ അത് വലുതൊരെണ്ണം എടുത്ത് നോക്കാം. ഇത് നോക്കുമ്പോൾ 16 ക്യാരറ്റ്, 16 16 32, 3200 രൂപ ഈ ഒരു കല്ലിന് വരും. ഇത് ലോക്കറ്റാക്കാം, അതുപോലെ മോതിരം തന്നെ പണിയാം, പിന്നെ അതുപോലെ ബ്രേസ്ലെറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ചില ആളുകൾ ഇത് നല്ല ഒരു കവറിങ് ഒക്കെ ചെയ്ത് ടേബിളിലൊക്കെ വെക്കാൻ വേണ്ടി, കാറിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെ ഇതൊക്കെ ലോക്കറ്റിന് വേണ്ടിയിട്ടാണ്. ലേഡീസിനൊക്കെ ഗോൾഡിലൊക്കെ ഇത് ലോക്കറ്റ് പണിതാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫൈറൂസ് സ്റ്റോണിനെ പറ്റി അല്ലെങ്കിൽ ടോർക്കോയ്സ് സ്റ്റോണിനെ പറ്റി നമുക്ക് അറിയാനുള്ളത്. ഒരുപാട് ഡിസൈനുകളുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പറയുന്ന നിങ്ങൾ കണ്ടിട്ട് നോക്കി അത് വേണം എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് അയച്ചു തരും.
ഒരു കാരറ്റിന് 200 250 വരുന്ന ഫൈറൂസ് സ്റ്റോണുകളാണ് ഇതൊക്കെ.